മലപ്പുറത്ത് ഒൻപത് പേരെ കാപ്പ നിയമം ചുമത്തി നാടുകടത്തി. മുഹമ്മദ് ഷഫീഖ്, ഹർഷാദ, ജലാലുദ്ദീൻ, ശ്രീജിത്ത്, മുഹമ്മദ് അനീസ്, മുസമ്മിൽ, നിതീഷ്, ജുനൈദ്, സൂഫിയാൻ എന്നിവർക്കെതിരെയാണ് നടപടി. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തൃശൂർ ഡി ഐ ജി ഉത്തരവിറക്കിയത്. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, വിശദാംശങ്ങൾ.
രാജീവ്, ഈ നിരന്തരമായ കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുകയും ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ട അതിൽ ശിക്ഷ അനുഭവിക്കുക അല്ലെങ്കിൽ അതിൽ ജാമ്യത്തിലേക്ക് ഇരിക്കുന്ന സമയത്ത് വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന നിരന്തരമായി കുറ്റങ്ങൾ ചെയ്യുന്നവരെയാണ് ഇത്തരത്തിൽ കാപ്പ ചുമത്തി നാട് കടത്താറുള്ളത്. പക്ഷേ ഈ മലപ്പുറത്ത് ഒരു ഒറ്റ ഒൻപത് പേരെ ഇപ്പോൾ ഒരുമിച്ച് കാപ്പ നിയമം ചുമത്തി നാട് കടത്തിയിരിക്കുന്നു എന്ന് പറയുന്നതാണ്. സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ പേരെയൊക്കെയാണ് പലപ്പോഴും നമ്മൾ ഈ കാപ്പ ചുമത്തി നാട് കടത്തുന്ന സംഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പോലീസിന്റെ ഭാഗത്തു നിന്നൊക്കെ വരുന്നത്. ഇത് ഇപ്പോൾ മുഹമ്മദ് ഷഫീഖ്, ഹർഷാദ്, ജലാലുദ്ദീൻ, ശ്രീജിത്ത്, മുഹമ്മദ് അനീസ്, മുസമിൽ, നിതീഷ് എന്ന പൂന്തേരി സലു, ജുനൈദ്, സൂഫിയാൻ എന്നിങ്ങനെ ഒൻപത് പേരെയാണ് ഇപ്പോൾ കാപ്പ നിയമം ചുമത്തി നാട് കടത്തിയിരിക്കുന്നത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തൃശൂർ ഡി ഐ ജി ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. എന്തായാലും ഒൻപത് പേരെ ഒറ്റയടിക്ക് കാപ്പ ചുമത്തി നാട് കടത്ത് നാട് കടത്തുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മൾ അത്രയധികം കേട്ടിട്ടില്ലാത്തൊരു സംഭവമാണ്. എന്തായാലും അങ്ങനെ ഒരു നടപടിക്രമം ഇപ്പോൾ മലപ്പുറത്ത് നിന്നുണ്ടായിരിക്കുന്നു. രാജീവ്.
യെസ്, മലപ്പുറത്ത് ഒൻപത് പേരെ കാപ്പ ചുമത്തി നാടുകടത്തിയിരിക്കുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഡി ഐ ജിയാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്. പ്രജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.